കുറച്ചധികം വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പം എല്ലാവർക്കും welcome. അപ്പം ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ രണ്ട് പ്രോഗ്രാംസിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ മേടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ളതാണ്. ഞാനും ചേച്ചിയും നമ്മുടെ വേറൊരു ഫ്രണ്ടും കൂടെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് തിങ്, നമ്മളൊരു റൂമിൽ തന്നെ ഒരു ക്രിസ്മസ് ട്രീ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ മേടിക്കണം. മാത്രമല്ല നമ്മുടെ ശ്രദ്ധാജിയുടെ ബർത്ത്ഡേ ആണ് 18th. അപ്പം നമ്മുടെ 17th നമ്മളൊരു പ്രോഗ്രാം നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ഡെക്കോർ സാധനങ്ങൾ കുറച്ചധികം മേടിക്കാനുണ്ട്. അപ്പോൾ അതിന് രണ്ടിനും വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുള്ളതാണ്. അങ്ങനെ റൂമിലെത്തി അടിപൊളിയായിട്ട് ട്രീയൊക്കെ സെറ്റ് ചെയ്തു. ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവർക്കും ഈ സാധനം നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിനുള്ള ഫൈനൽ ലുക്കിലേക്ക് ഞാനിങ്ങനെ ഓരോ കാര്യങ്ങൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലൈറ്റും കാര്യങ്ങളൊക്കെ നമ്മൾ നൈറ്റാണ് ഇടുന്നത്. അപ്പോൾ ഇതെല്ലാം സെറ്റ് ചെയ്തിട്ട് നമ്മൾ PGയിലെ ആൻറ്റീനെ ഒന്ന് വിളിച്ചൊന്ന് ഞെട്ടിക്കാമെന്ന് വിചാരിച്ചിട്ട് പുള്ളിക്കാരിയെ കൊണ്ടുവന്നതാണ്. പുള്ളിക്കാരി ശരിക്കും ഞെട്ടിപ്പോയി. പുള്ളിക്കാരിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുവാണെങ്കിൽ പുള്ളിക്കാരിനെ അല്ലെങ്കിലും ഇങ്ങനെ വിളിച്ച് കാണിക്കാറൊക്കെ ഉണ്ട്. പുള്ളിക്കാരിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ബാക്കിയുള്ള വീഡിയോസിൽ നിങ്ങൾ ഇനി വരുന്ന വീഡിയോസിലെല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം കേട്ടോ. ഇനി ഇതറിഞ്ഞിട്ട് PGയിൽ കുറച്ച് ആൾക്കാരും റൂമിൽ വന്നിട്ടുണ്ടായിരുന്നു.
Oh, nice, nice, nice. Very nice.
Happy Christmas.
Thank you.
Very nice.
ആ പരിപാടിയെല്ലാം കഴിഞ്ഞു. നെക്സ്റ്റ് പരിപാടിയിലേക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആ ബർത്ത്ഡേ സെലിബ്രേഷന് വേണ്ടിയിട്ടുള്ള കുറച്ച് ഒരുക്കങ്ങളും കാര്യങ്ങളുമാണ്. ഈ പുള്ളിക്കാരിക്ക് അങ്ങനെ വലിയ സെലിബ്രേഷൻസും കാര്യങ്ങളും അങ്ങനെ ഇഷ്ടമുള്ള ആളൊന്നും അല്ല. അപ്പോൾ സോ ഭയങ്കര സിമ്പിളായിരിക്കണം, പക്ഷേ കണ്ട അടിപൊളിയായിരിക്കണം. അങ്ങനെ ഒരു ഇതാണ് നമ്മൾ വിചാരിച്ചിട്ടുള്ളത്. അങ്ങനെ നമ്മുടെ ഒരുക്കങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പുള്ളിക്കാരി ഇപ്പോൾ വാക്കിങ്ങിന് പോയിട്ടിരിക്കുകയാണ്. വരുമ്പോൾ നമ്മൾ ഞെട്ടിക്കാമെന്നുള്ള രീതിയിലാണ് നമ്മൾ റൂം ഡെക്കറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വരുന്ന സമയത്തിനുള്ളിൽ ഇത് പെട്ടെന്ന് ചെയ്യണം. അപ്പോൾ ഞാൻ വെച്ച് ഓടി നടന്ന് ഓരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അതെല്ലാം ക്ലീനാക്കി സെറ്റാക്കി ഇട്ടിട്ട് നമ്മൾ വീണ്ടും ഔട്ടിങ്ങിന് പോവാണ്. പുറത്ത് പോയിട്ട് വേണം പുള്ളിക്കാരിനെ അടുത്ത് വേറൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട്. കേക്ക് കട്ടിങ് കാര്യങ്ങളെല്ലാം അവിടെ വേറെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ എല്ലാവരും കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു കേക്ക് കട്ടിംഗ് ആണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ റൂമിലെ പരിപാടിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് വേണം അങ്ങോട്ടേക്ക് പോകാൻ. അപ്പോൾ വലിച്ചു വാരി ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തേക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ വഴിയിൽ വെച്ചിട്ട് സർപ്രൈസ് കൊടുക്കാനാണ് വിചാരിക്കുന്നത്. അങ്ങനെ നമ്മൾ കുറേ നേരമായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ബാക്കിയുള്ള വീഡിയോസ് നിങ്ങൾ വരുന്ന വീഡിയോസിൽ കണ്ടോട്ടോ.
Hey, Anu, come here only. Hey, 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 dog, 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 dog.
Today 17th, not 18th. Okay.
മറ്റേതൊക്കെ
Lavanya.
ಅವರು ವಿಡಿಯೋ ಮಾಡ್ತಿದ್ರು, ಅವ್ರು ಸ್ವಲ್ಪ ಹೆಲ್ಪ್ ಮಾಡಿ.
ಬಿಡಿಯಾ?
ಹಾ.
ಇದು ಅಜ್ಜಿ.
ಅಯ್ಯೋ, ಅವಳ ತಲೆ ಕಟ್ಟಿ ಬೋಲೆ.
ಏ, ನೀನೇ ಹಾಕ್ತಿದ್ಯಾ ಎಲ್ಲ?
അനുജി, എന്തൊക്കെയത്?
Happy birthday to you. Happy birthday to Shraddha ji. Happy birthday to you.
Thank you guys, thank you.
ಅಲ್ಲಿ ಅದೇ ಕೂಡ ನಾರಣ.
ಏ, ಇಲ್ಲೇ ಥ್ರೋ ಮಾಡ್ಬಿಟ್ಲು ಇವಳು.
ಚಲೋ ಚಲೋ, ಹ್ಯಾಪಿ ಬರ್ಡೇ.
ಚಾಕ್ಲೇಟ್ ಕಣೆ.
ಬಿಡಿ.
പിന്നെ ഇനി ഒരാളും കൂടി വെച്ചിട്ട് ഞാൻ ഫേക്ക് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട് എന്റെ യൂട്യൂബ് ചാനൽ.
ശരിടാ, ശരിടാ. ತಿನ್ನು ತಿನ್ನು. ಬರ್ತ್ಡೇ കഴിച്ച വായിൽ വെച്ച ഫുള്ള് ജാട കാണിക്കല്ലോ.
ശ്രദ്ധാജി.
സർപ്രൈസ്.
One, give one by one, one by one.
ಏನೇ ಒನ್ ಬೈ ಒನ್? ಓ, ಗಿಫ್ಟ್. ಗಿಫ್ಟ್ ಕೊಡಿಲ್ಲ ಅವನೇ ಅದು.
ഞാൻ കൊടുക്കണം.
ಆ, കൊടുത്തു. ആരെങ്കിലും കൊടുത്തു.
This is from all of us.
ಏ, ಕಾಣಕ್ಕಾಗಿಲ್ಲ ಕಣೆ.
One by one.
So much.
ചേച്ചി, ദൃശ്യ ചേച്ചി കൊടുത്തോ? Open, open, open. This is from
പൊട്ടിത്തെറിക്കണ നീ എന്റെ കണ്ണിൽ കാണുന്നു. അനുജി, ഉറപ്പാണ് കേട്ടോ, കാര്യമായിട്ടാ പറയണേ.
ಏ, ನೋಡೋದು ಓಪನ್ ಮಾಡ್ರಿ.
Ah, good one. Nice.
Puma.
Thank you.
Next, that one open. എടുത്തില്ല, ഓപ്പൺ ആക്കിയിട്ട് എടുക്കാൻ.
இதான் பேசுறேன்.
Perfume.
No. Open, open, open. She have all the things.
Then what is this now?
ശ്രദ്ധാജി, നിൻ ഫ്രണ്ട് ശ്രദ്ധാജി അവളോ?
My peace Buddha.
Yeah.
അത് പൊളിച്ച്.
It's actually cute. Nice. Very nice. It was really cute. How is it? It's really good, Anu.
Happy birthday, Sardar.
Thank you, thank you, thank you guys. Thank you, thank you so much. Vachana bro. It's really so good, huh? Ah.
You guys really did it very nice. Pink flowers, pink everything.
You like that?
Very much. Thank you.
ഏയ്, തെറ്റ് തെറ്റ്.
Anu? How much you want to gift, huh? It's a frame of three of us. <laughs> It's cute. It's cute, really very cute. Nice. Good one. I keep it here now.
അങ്ങനെ പരിപാടിയും കാര്യങ്ങളും നല്ല ഉഷാറായിട്ട് നടന്നു. അപ്പം എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. ആ സന്തോഷങ്ങൾക്കിടയിൽ ഞങ്ങൾക്കൊരു വിശപ്പിന്റെ വിളി അങ്ങോട്ടേക്ക് വന്നു. കാര്യം നമ്മൾ ഒരു ഫുഡ് പോലും കഴിക്കാതെയാണ് ഈ കാര്യങ്ങളെല്ലാം ഓടി നടന്ന് ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ റൂമിൽ കട്ട് ചെയ്ത കേക്കും ഞാൻ തന്നെ ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെയും കൂടെ തിരക്കൊക്കെ ആയതുകൊണ്ട് ഒരു സാധനം കഴിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഒരു ട്രീറ്റ് എന്ന രീതിയിൽ തന്നെ ആ നൈറ്റ് ശ്രദ്ധ ഞങ്ങൾക്ക് പിസ്സ ഓർഡർ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അത് കഴിക്കാനായിട്ട് വിളിച്ചപ്പോൾ പുള്ളിക്കാരിക്ക് ഒരുപാട് കോൾസും മെസ്സേജസും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പുള്ളിക്കാരി കുറച്ച് കഴിഞ്ഞ് കഴിച്ചോളാം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോൾ റൂം നല്ല അലങ്കോലമായിട്ട് കിടക്കായിരുന്നു താഴെയൊക്കെ. അപ്പം ശ്രദ്ധാജിനെ കൊണ്ട് തന്നെ അത് ക്ലീൻ ചെയ്യുകയാണ് കാണുന്നത്.
Full clean. Clean ആക്ക് Sardar. Clean, clean, full, full.
Yes, madam.
Yes.
Yes, madam.